നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് filmibeat Malayalam. Mohanlal എന്ന താരത്തെക്കാൾ അദ്ദേഹത്തിലെ അഭിനേതാവ് നമ്മളെ വിസ്മയിപ്പിച്ച സിനിമയായിരുന്നു തന്മാത്ര. ഈ സിനിമ എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂൾ സമയത്താണ് തിയേറ്ററിൽ പോയി കാണുന്നത്. അന്ന് എൻ്റെ നാട്ടിലെ ഒരു സി ക്ലാസ് തിയേറ്ററിലാണ് ഈ സിനിമ കണ്ടത്. സിനിമ കണ്ട ദിവസം ഇൻ്റർവെല്ലൊക്കെ ആയപ്പോൾ ഇനി എന്ത് എന്നറിയാതെ ആകപ്പാടെ ഒരു ടെൻഷനായിരുന്നു ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു പ്രായത്തിലും. രണ്ടാം പകുതിയുടെ അവസാനം ആ രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ ഉണ്ടായ നടുക്കം ഇപ്പോഴും മാറിയിട്ടില്ല. പിന്നീട് ആ സിനിമ എനിക്ക് കാണാനും തോന്നിയിട്ടില്ല, കാരണം മനസ്സ് സമ്മതിച്ചിട്ടില്ല. ബ്ലസി സംവിധാനം ചെയ്ത് 2005 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് തന്മാത്ര. അൾഷിമേഴ്സ് രോഗം ഒരു വ്യക്തിയിലും കുടുംബത്തിലും വരുത്തുന്ന വ്യതിയാനങ്ങളാണ് ചിത്രത്തിൻ്റെ പ്രമേയം. Mohanlal, Meera Vasudev, Arjun Lal, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ തുടങ്ങിയവർ മുഖ്യവേഷങ്ങളിൽ അഭിനയിച്ച സിനിമ കൂടിയാണിത്. കാഴ്ച എന്ന സിനിമയ്ക്ക് കിട്ടിയ കയ്യടി നിലയ്ക്കുന്നതിന് മുമ്പാണ് തന്മാത്രയുമായി ബ്ലസ്സി എത്തിയത്. മലയാള സിനിമ കണ്ട ഒരു അപൂർവ കാഴ്ചയായി തന്മാത്രയും സിനിമാ ആസ്വാദകർ ഇപ്പോഴും വിലയിരുത്തുന്നുണ്ട്. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിന്റെ സ്പാർക്കുകൾ നിറഞ്ഞതാണ് തന്മാത്ര എന്ന ചിത്രം. പത്മരാജനും KG ജോർജും ഉൾപ്പെടെയുള്ള സംവിധായകർ മലയാളത്തിന് മികച്ച സിനിമകൾ സമ്മാനിച്ച ഒരു സുവർണ കാലഘട്ടത്തെ ഓർമ്മിക്കുന്നതിനോടൊപ്പം ഈ ചിത്രം ഒരു പുതിയ കാലത്തിന്റെ കൂടി സിനിമയാവുകയായിരുന്നു 2005. 2005 വർഷത്തിൽ തന്നെ കൊതിപ്പിച്ച അപൂർവം സിനിമകളെ ഉള്ളുവെന്നും അതിലൊന്ന് തന്മാത്രയാണെന്നും പ്രിയദർശൻ അന്നു പറഞ്ഞത് ഇപ്പോൾ ഓർമ്മ വരുന്നു. കെട്ടുകാഴ്ചകളിൽ നിന്നും മുക്തമായ കാമ്പുള്ള സിനിമാനുഭവം എന്നതാണ് തന്മാത്രയുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. പ്രദർശന വിജയത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നതിലുപരി ഇത്തരമൊരു സിനിമ മലയാളത്തിൻ്റെ ആവശ്യമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. എന്തെന്ന് വെച്ചാൽ ആഘോഷിക്കപ്പെടുന്ന സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി 2005 പോലൊരു വർഷത്തിൽ മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു പുതു സിനിമ തന്നെയായിരുന്നു തന്മാത്ര. മലയാള സിനിമ വർഷങ്ങളായിട്ട് അത്തരമൊരു ചിത്രത്തിനായി കാത്തിരിക്കുകയായിരുന്നു അതുവരെ. മലയാളത്തിലെ മുഖ്യധാര സിനിമയുടെ രൂപഘടന പിന്തുടരുന്ന ചിത്രമല്ല ഒരിക്കലും തന്മാത്ര. അതിനാടകീയമായ ആഖ്യാന ശൈലി, തീർത്തും വെടിഞ്ഞ ബ്ലസ്സി നിറമുള്ള ജീവിത മുഹൂർത്തങ്ങളിലൂടെ ബ്ലസ്സി നമുക്ക് ഒരു ധന്യമായ ദൃശ്യാനുഭവം പകരുന്നതിലാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. സിനിമയിലെ രമേശൻ എന്ന കഥാപാത്രത്തിന് സംഭവിക്കുന്ന ദുരന്തം ഏതൊരാൾക്കും വന്നു പിണയാവുന്ന ഒന്നായി പ്രേക്ഷകന് അനുഭവപ്പെടുന്നത് ഈ ഒരു ആഖ്യാന ശൈലി കൊണ്ടാണ്. കാണുന്നവർ തന്നെ കഥാപാത്രങ്ങളായി മാറുന്ന ഒരു എമ്പതിയിലേക്ക് സിനിമയുടെ ആസ്വാദനത്തെ വളർത്തുന്ന ഒരു ആഖ്യാനത്തിൻ്റെ കരുത്താണ് ഈ ഒരു ചിത്രത്തിനുള്ളത്. തിരക്കഥ ഒരുക്കുന്നതിൽ പാലിച്ചിരിക്കുന്ന അതീവ സൂക്ഷ്മതയും ഈ ഒരു ചിത്രത്തെ ഒരു മികച്ച അനുഭവമാക്കി മാറ്റുന്നതിൽ ബ്ലസ്സിയെ സഹായിച്ചിട്ടുണ്ട്. ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്ന ചില സംഭാഷണങ്ങൾ മാറ്റി നിർത്തിയാൽ ഒരു എഴുത്തുകാരൻ്റെ മികവ് സിനിമയുടെ ക്രാഫ്റ്റിങ്ങിൽ നമുക്ക് തെളിഞ്ഞ് കാണാൻ സാധിക്കുന്നതാണ്. 2005 വരെയുള്ള സിനിമകൾ നോക്കുകയാണെങ്കിൽ രാജമാണിക്യങ്ങളും അതുപോലെ തന്നെ നരസിംഹ വേലായുധന്മാരും മിമിക്രി പെൺവേഷങ്ങളും അരങ്ങുവാഴുന്ന മലയാള സിനിമയിൽ രമേശൻ എന്ന കഥാപാത്രം പ്രേക്ഷകർക്ക് പകരുന്നത് വേറൊരു കാഴ്ചയായിരുന്നു 2005. ജീവിതത്തോട് ഒട്ടി നിൽക്കുന്ന മുഹൂർത്തങ്ങളിലേക്ക് രമേശൻ പ്രേക്ഷകരെ കൊണ്ടുപോകുമ്പോൾ കെട്ടുകാഴ്ചകളുടെ താണ്ഡവങ്ങളിൽ നിന്ന് നീണ്ട കാലത്തിനു ശേഷം പ്രേക്ഷകന് മോചനമായിരുന്നു 2005.
Mohanlal സംവിധായകന്റെ കയ്യിലെ കളിമണ്ണാണെന്ന് സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് പറഞ്ഞത് ഈ ഒരു സമയത്ത് നമുക്ക് ഓർക്കാം. ആ കളിമണ്ണ് കൊണ്ട് വികലമായ സൃഷ്ടികൾ ഒരുക്കാനും മികച്ച ശില്പങ്ങൾ തീർക്കാനും കഴിയും. ബ്ലെസ്സി തന്മാത്രയിലൂടെ എല്ലാ അർത്ഥത്തിലും അത് പ്രേക്ഷകനെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇത്രയേറെ അഭിനയ പാടവമുള്ള നടൻ അതിനു മുമ്പ് കുറേ വർഷങ്ങളായി എത്രമാത്രം ദുരുപയോഗം ചെയ്യപ്പെടുകയായിരുന്നു എന്ന് തന്മാത്ര കാണുമ്പോൾ പ്രേക്ഷകന് ബോധ്യമാവുന്നുണ്ട്. ഇപ്പോഴും ലാലേട്ടനെ അതേ രീതിയിൽ യൂസ് ചെയ്യുന്ന സിനിമകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഖേദകരം തന്നെയാണ്. വൃദ്ധനായും മന്ദബുദ്ധിയായും ചരിത്ര നായകരായും പല നടന്മാരും മികച്ച രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കുട്ടിയായി അഭിനയിക്കുക എന്നത് ആദ്യ സംഭവമാണ്. മറവി രോഗം ബാധിച്ച് ഒരു 10 വയസ്സുകാരൻ്റെ ഓർമ്മയും ബുദ്ധിയും മാത്രമുള്ള മനസ്സുകൊണ്ട് ഒരു കുട്ടിയായി മാറിക്കഴിഞ്ഞ ഒരാളായി അഭിനയിക്കുക എന്നത് ഒരു നടനെ സംബന്ധിച്ച് വളരെ വലിയ വെല്ലുവിളി തന്നെയാണ്. രമേശൻ എന്ന കഥാപാത്രം ഈ ഒരു ദുരന്തത്തെ അവതരിപ്പിക്കുമ്പോൾ Mohanlal നേരിട്ടത് തൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് തന്നെയാണ്. ഏറെക്കാലമായി പ്രേക്ഷകർ കാത്തിരുന്ന ഒരു Mohanlal കഥാപാത്രത്തെ പ്രേക്ഷകർക്ക് കാണുവാനായി എന്നത് തന്മാത്രയുടെ പ്രത്യേകതയാണ്. അതിലുപരി ഈ അഭിനയ പ്രതിഭയുടെ സാധ്യതകൾ പരമാവധി ചൂഷണം ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെയാണ് ബ്ലസ്സി ഒരുക്കിയതും. മലയാളം കണ്ട ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് തന്മാത്ര. അതുപോലെ തന്നെ മലയാളം കണ്ട ഏറ്റവും മികച്ച സംവിധായകരുടെ കൂട്ടത്തിലേക്ക് വെറും 2 ചിത്രങ്ങളിലൂടെ ബ്ലസ്സി സ്ഥാനം പിടിക്കുകയും ചെയ്തു. പത്മരാജന്റെ ശിഷ്യനായി തുടങ്ങി ജയരാജ് വരെയുള്ള ഒട്ടേറെ സംവിധായകരുടെ സഹായിയായി പ്രവർത്തിച്ച ബ്ലസ്സി നീണ്ട കാത്തിരിപ്പിന് ശേഷം സ്വതന്ത്ര സംവിധായകനായപ്പോൾ അത് മലയാളത്തിലേക്ക് പുതിയൊരു പ്രതിഭയുടെ വരവ് കൂടിയായി മാറി. ഇനി നമുക്ക് ഈ സിനിമയ്ക്ക് ലഭിച്ച അവാർഡുകൾ നോക്കാം. മികച്ച പ്രാദേശിക ചലച്ചിത്രത്തിനുള്ള 2006 ദേശീയ പുരസ്കാരം ഈ സിനിമയ്ക്ക് ലഭിച്ചു. 2005 5 സംസ്ഥാന സർക്കാർ പുരസ്കാരങ്ങൾ തന്മാത്ര നേടുകയും ചെയ്തു. മികച്ച ചിത്രം, മികച്ച സംവിധായകനായി ബ്ലസ്സി, മികച്ച നടനായി Mohanlal, മികച്ച തിരക്കഥയ്ക്ക് അവാർഡ് ബ്ലസ്സി, അതുപോലെ തന്നെ Mohanlal ഇൻ്റെ മകനായി അഭിനയിച്ച Arjun ലാലിന് പ്രത്യേക പരാമർശവും. എന്തായാലും തന്മാത്ര മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് filmibeat Malayalam.